നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ശരിക്കും എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം ഈ പറയുന്ന പോലെ പെട്ടെന്നുള്ള നിലപാടുകൾ എടുക്കുന്നു, അത് പലപ്പോഴും പണിയായി വരുന്നു എന്നുള്ളൊരു വിമർശനം വന്നിട്ടുണ്ടായും തന്നെ. ട്രംപ് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ ചെയ്യുന്ന ഒരാളാവുന്നതുകൊണ്ട് അമേരിക്കക്കാർ ആവേശം കൊണ്ടാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചതെന്നും കേൾക്കുന്നു.
അതെ,
ശരിക്കും ട്രംപ് ഒരു മണ്ടനാണോ?
ആം ആദ്മി പാർട്ടി ആദ്യ അധികാരത്തിൽ വരുമ്പോൾ ഒന്നൊരു രണ്ടാഴ്ചത്തേക്കുള്ളിൽ ഇരുന്ന് ആദ്യം ചെയ്തത് വെള്ളം, ഇരുപതിനായിരം ലിറ്റർ വെള്ളം സൗജന്യമാക്കി, കറണ്ട് സബ്സിഡി കൊടുത്തു എന്നും പറഞ്ഞാണ് അധികാരത്തിൽ വന്ന് ഇത് ചെയ്തു ആവേശത്തിൻ്റെ പുറത്ത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞപ്പോൾ പിന്നൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയായി. എന്നാലും രണ്ട് മാസം അതെ അല്ല പിന്നെ പിന്നെ രണ്ട് പ്രാവശ്യം അതും പറഞ്ഞ് പിടിച്ചു നിന്നു.
ഇപ്പൊ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ നമുക്കറിയാലോ. ഉം.
പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അവരൊന്നും പറഞ്ഞത് ചെയ്യാനും ഇല്ലാതായി. എന്തൊക്കെയോ കയറുമ്പോൾ ഒരു ആവേശം, ആരംഭശൂരത്വം എന്നൊക്കെ പറയുന്നത്
പക്ഷേ ഈ ട്രംപ് വന്നാൽ ഇന്ത്യക്ക് ഗുണകരമാകും എന്നുള്ളൊരു അനലൈസ് എപ്പോഴും ഉണ്ടായിരുന്നു. മാത്രമല്ല, ട്രംപ് ഇന്ത്യ പോലുള്ള രാഷ്ട്രങ്ങളോട് സപ്പോർട്ട് ചെയ്യുമ്പോഴും എനിക്ക് തോന്നുന്നത് ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളോടാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ ട്രംപ് കൂടിച്ചേർന്ന് പോകാന്നുള്ള ഒരു അനലൈസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഹൗഡി മോഡി ഒക്കെ ചെയ്ത് മോഡിയെ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നാലും ചെറിയ ഭൂരിപക്ഷത്തിൽ തോറ്റുപോയി. പിന്നെ ഈ പ്രാവശ്യം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നരേന്ദ്രമോദി അങ്ങോട്ട് എത്തുകയാണ്. അടുത്ത ദിവസം നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച. ആദ്യം ചർച്ച ചെയ്തത് ബെഞ്ചമിൻ നെതന്യാഹുവായിട്ടുള്ള ചർച്ച, ഗസ പോലുള്ള സ്ഥലത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാനുള്ളൊരു ഐഡിയ, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കുരുപൊട്ടുന്ന കുറേ ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. മാത്രമല്ല ഇപ്പോൾ വന്ന് വിലങ്ങണിയിച്ച് നമ്മുടെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ അവിടുന്ന് ഈ പറയുന്ന വിസയൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിൻ്റെ അകത്തൊരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. കാരണം അവിടെ ബൈഡൻ്റെ കാലത്ത് പിടിച്ചുകൊണ്ട് പോയി ഓരോ സ്ഥലങ്ങളിലിട്ട ക്രിമിനലുകളാണ് പലരും. അവരെയാണ് ഈ വിലങ്ങണിയിപ്പിച്ചത്. കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും വിലങ്ങൊന്നും അണിയിച്ചിട്ടില്ല. സൈനിക വിമാനത്തിൽ ഇവിടെ എത്തിച്ചു. പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും അതൊരു നല്ല നടപടിയാണെന്ന് എപ്പോഴും പറയാൻ കഴിയില്ല. ഇനി അങ്ങനെയുള്ള സൈനിക വിമാനങ്ങൾ ഇന്ത്യയിൽ ഇറങ്ങാതിരിക്കാനുള്ള പരിപാടികൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു.
ഇന്ത്യയിൽ എത്താതിരിക്കട്ടെ.
ബി ജെ പിയിലെ പല നേതാക്കളും ഇതിനോട് എതിർപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ അതെ, ഇപ്പോൾ ഇപ്പോൾ വരുന്നൊരു വാർത്ത, പ്ലാസ്റ്റിക് ഒരു പ്ലാസ്റ്റിക് നിരോധനം ഉണ്ടായിരുന്നു ബൈഡൻ്റെ. അത് ലോക മണ്ടത്തരാണെന്നും ഈ സ്ട്രോയൊക്കെ ഈ കടലാസിൻ്റെ സ്ട്രോയൊന്നുമല്ല പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോയിലേക്ക് തിരിച്ചു വരണം എന്നുള്ള നിലപാടിലേക്ക് വരുന്നു എന്ന് കേൾക്കുന്നു. അറിയില്ല, പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞത്.
ഹെൽത്ത് ഓർഗനൈസേഷൻ അതെ സഹായിക്കില്ല, അതിനകത്തുനിന്ന് പിന്മാറുക. അതുപോലെ പല കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്.
ഇപ്പം ഇപ്പം ഈ നികുതി കൂട്ടി,
ഇപ്പൊ പറയുന്ന ഈ ഗാസയുടെ കാര്യം തന്നെ ആദ്യം അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നെ വൈറ്റ് ഹൗസിൽ നിന്ന് വന്നപ്പോൾ ആ നിലപാടൊക്കെ ഒന്ന് മയപ്പെടുത്തിയ രീതിയിലാണ്.
അതെ,
ചിലപ്പോൾ കുറേ പറച്ചിലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പല കാര്യങ്ങളും ഇന്ത്യക്ക് ദോഷം ചെയ്യുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ വരിക. കാരണം അത് അങ്ങനെ ചിന്തിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യക്ക് മാത്രം ഗുണമുള്ളത് ചെയ്യണമെന്നൊന്നും അദ്ദേഹത്തിന് ചിന്ത ഉണ്ടാവില്ല.
അത് തന്നെയാണ് ഈ ചൈന ചൈനയുടെ ഈ പറയുന്ന നികുതി അവരെ ഇത് ചുങ്കമൊക്കെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ അമേരിക്കക്കാർ പല ആൾക്കാരും ചൈനയിലുള്ള പ്രോഡക്റ്റുകളൊക്കെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്യുന്ന പരിപാടിയാണ് നമുക്കൊക്കെ ഉണ്ട്. ഇത് പലതും എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുക, ഇത് അയക്കുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്തും നിലപാട് മയപ്പെടുത്താൻ പോകുന്നു.
അതെ,
ഇതൊക്കെയാണ് കാര്യം. പക്ഷേ വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. ട്രംപിലൂടെ പല മാറ്റങ്ങളും അമേരിക്കയിൽ ഉണ്ടാവുമെന്ന് വലിയ തോതിൽ അമേരിക്ക പഠിക്കുന്ന ആളുകൾ.
ആ ആ ഒരു കൂടുതൽ കൂടെയുള്ളവരൊക്കെ ബിസിനസ്സുകാരാണ്. ഇലോൺ മസ്ക് അവരൊക്കെ ബിസിനസ്സിൽ ബിസിനസ്സിനോടുള്ള താല്പര്യമായിരിക്കും നോക്കുന്നത്.
അതെ അതെ യുദ്ധത്തിലേക്ക് പോകില്ല എന്നും പറയുന്നു. കാരണം യുദ്ധമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള യുദ്ധമായിരിക്കും ട്രംപിന്റെ യുദ്ധം.
ബ്രിക്സ് രാജ്യങ്ങളൊക്കെ കൂടെ ഡോളർ മാറ്റുന്നതിനെ പറ്റി ആലോചിച്ചിരുന്നു, അവരുടെ സ്വന്തമായിട്ടൊരു കറൻസി. അത് പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളൊക്കെ പാഠം പഠിപ്പിക്കുന്നുള്ള രീതിയിലും ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികാരത്തിൽ വരുന്നതിന് മുമ്പ്. ഡോളറിനോ സ്വർണത്തിനോ അമേരിക്കക്കോ എന്തെങ്കിലും ക്ഷീണം കി ഉണ്ടാവും എന്ന് തോന്നിയാൽ പുള്ളി വാക്കെടുക്കും, വാളെടുക്കാൻ തോന്നുന്നില്ല.
ഈ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് ട്രംപിനെ കൊണ്ട് ഗുണം ഉണ്ടാവുമോ എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. ശരിക്കും ഈ പറയുന്ന പോലെ മോഡിയോട് ഒരു താല്പര്യമുള്ള ഒരാളാണ്, ഇന്ത്യയോട് താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിൻ്റെ പ്രശ്നങ്ങളും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ട്രംപ് നിലപാടെടുത്തിരുന്നു ആ ഇലക്ഷൻ സമയത്ത്. പാകിസ്ഥാനെ കണ്ണിന് കാണാൻ പാടില്ലാത്ത രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബൈഡൻ പേടിച്ചോടിയതാണ് എന്നുള്ള പരാമർശം നടത്തിയിരുന്നു. മുസ്ലിം വർഗീയത എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക്
ഉണ്ട് ഒരു ജിഹാദി അനുകൂലമായിട്ടുള്ളവരെ മുഴുവൻ നാട് കടത്തണം എന്ന് വരെ പുള്ളിക്ക് ആഗ്രഹമുണ്ട്.
അതെ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇത് ഇത് ഇക്വേഷനൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഇന്ത്യയോടുള്ള അടുപ്പം ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾക്കെതിരെ ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഈ പറയുന്ന പോലെ മെക്സിക്കൻ അതിർത്തി വഴിയൊക്കെ നുണഞ്ഞു കയറി അകത്ത് കയറിയ ആൾക്കാർ മതിൽ കെട്ടുക.
മതിൽ കെട്ടുക,
അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ നാട് കടത്തേൻ്റെ കൂട്ടത്തിൽ ഇന്ത്യക്കാരുള്ള സെക്ഷൻ ഇങ്ങോട്ടും വിട്ടു എന്ന് മാത്രം കരുതിക്കൊണ്ട് ഇന്ത്യയോടൊപ്പം സഹകരിച്ച് പോകാന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതായിരിക്കുമോ എന്നുള്ളതൊരു ചോദ്യം കൂടിയുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള മീറ്റിങ്ങിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഇരിക്കേണ്ടി വരും.
അതെ, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം. അതെ, കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇറാനുമായിട്ട് നല്ല രീതിയിൽ പോകുന്നൊരു രാജ്യമാണ് നമ്മൾ. ഇറാനെ അമേരിക്കയ്ക്ക് ഒരിക്കലും കണ്ടുകൂടാത്തൊരു ഇതുണ്ട്. അത് നമുക്കൊരുപാട് നഷ്ടങ്ങൾ വരും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ.
ഇപ്പോൾ റഷ്യയുടെ സ്ഥിതി, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ളൊരു സൗഹൃദമുണ്ട്.
സൗഹൃദം.
കാനഡ എന്ന് വെച്ചാൽ കാനഡക്കാരന് ഇന്ത്യ എന്ന് എഴുതിയാൽ കാണാൻ പാടില്ല. ആ രീതിയിലാണ് കാനഡയുടെ സർക്കാർ, ട്രൂഡോ അടക്കമുള്ള ആൾക്കാർ ഇന്ത്യയോട് പെരുമാറുന്ന രീതി. അതിലൊക്കെ അമേരിക്കയുടെ നയം വ്യത്യാസമുണ്ട്. ഇതെല്ലാം കൂടി കൂടി കറക്റ്റായി ഒരു ഇക്വേഷനിൽ വന്നാലാണ് ഇന്ത്യ അമേരിക്ക സൗഹൃദം മുന്നോട്ട് പോവുള്ളൂ. എത്ര സ്നേഹമുണ്ടെങ്കിലും.
അതെ
ഇപ്പം ഞാനും ധനരാജും തമ്മിൽ നല്ല സ്നേഹമാണെങ്കിലും നമ്മൾ തമ്മിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ആ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കില്ല.
അതെ അതെ, കാരണം അടുത്തിരിക്കുന്നവരോടുള്ള സൗ സൗഹൃദങ്ങളും ബന്ധങ്ങളും ബാക്കിയുള്ളവരും എല്ലാം ഇതിനകത്ത് ബാധിക്കും.
അതേപോലെ
പക്ഷേ ഇത് വിശാലമായ കാഴ്ചപ്പാടിൽ കൂടെ കാണുമ്പോൾ പിന്നെ ട്രംപ് ചെയ്യുന്ന ഈ എടുത്തടിച്ച് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത് ഇന്ത്യക്കും കൂടെ അപകടകരമായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇതത്ര സുഖകരമായിട്ട് മുന്നോട്ട് പോവില്ല.
ഇന്ത്യ പ്രതീക്ഷിച്ച പോലെ ഒരു അമേരിക്കൻ പ്രധാനമന്ത്രിയായിട്ട് വന്ന ട്രംപിനെ അല്ല ഇപ്പോൾ കാണുന്നത്.
My friend എന്ന് പറയുന്ന ആ ഒരു സൗഹൃദമൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം അമേരിക്ക മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക എന്നൊരവസ്ഥ. പിന്നെ അദ്ദേഹത്തിൻ്റെ ചില ചൂടൻ തീരുമാനങ്ങൾ അല്ലെങ്കിൽ മണ്ടൻ തീരുമാനങ്ങൾ, കൊറോണ വന്നു കഴിഞ്ഞാൽ സാനിറ്റൈസർ കുടിച്ചാൽ പോരെ
അതെ അതെ, അത്തരത്തിലുള്ള
ചിന്താധാര പുറത്തിറങ്ങിയാൽ
ഈ ഇവിടുത്തെ മഴമേഘങ്ങൾ ജപ്പാനിലേക്ക് പോകുന്ന തമാശ പോലത്തെ തമാശകൾ.
അതെ അതെ
ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. ഒരു ബിസിനസ്സുകാരനായ രാഷ്ട്രീയ നേതാവാണ് ഈ ജപ്പാനിലെ മഴയെക്കുറിച്ചും ഇവിടുന്നുള്ള അടിച്ചുമാറ്റലെക്കുറിച്ചും പറഞ്ഞത്.
അതെ അതെ.
ട്രംപും അതുപോലെ തന്നെ ഒരു ബിസിനസ്സുകാരനാണ്. ഇത്തരത്തിലുള്ള ബിസിനസ്സുകാരായ രാഷ്ട്രീയക്കാർ വരുമ്പോൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറയുന്നു. അവർക്ക് രാഷ്ട്രീയം അറിയില്ല, എക്സ്പീരിയൻസിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ അമേരിക്കയും ബാധിക്കാം.
പക്ഷെ ട്രംപിന് എക്സ്പീരിയൻസ് ഇല്ലായ്മയുടെ കുറവൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, കാരണം നാല് വർഷം ഇരുന്നതാണല്ലോ. പക്ഷെ അന്നത്തെ കൊറോണ അത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കൊറോണ മാനേജ് ചെയ്ത രീതി ശരിയായിരുന്നില്ല. അതേ രീതി നോക്കുകയാണെങ്കിൽ എന്തൊക്കെ പറയും എന്ന് നമുക്കറിയില്ല, ചെയ്യുന്ന എന്തേ ഒന്നും ഉണ്ടായില്ലെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണണം.
ഏറെ പ്രതീക്ഷയോടെയാണ് പുതിയ അമേരിക്കൻ പ്രസിഡന്റിനെ ഇന്ത്യ എന്ന രാജ്യം കണ്ടത്. മോഡി ട്രംപ് ഭായി ഭായി എന്ന് എഴുതിയ പത്രങ്ങളുണ്ട്. അത് ഇനിയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാവുമോ എന്നുള്ളത് ഇവർ തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് കൃത്യമായി നമുക്ക് നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് അനുകൂലമായ രീതിയിൽ അമേരിക്ക എന്ന വലിയ രാജ്യം നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.